ശരിക്കും പറഞ്ഞാൽ റൂമിൽ നിന്ന് ചെയ്യുന്നതിനെക്കാട്ടൊക്കെ ബെറ്ററാണ് നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് ലൈവൊക്കെ ചെയ്യുന്നത്. ലൈവല്ല എന്ത് ചെയ്യണത്, കാരണം ആ നാച്ചുറൽ ലൈറ്റിൻ്റെ ആ ഒരു എഫക്റ്റ് വേറെ ഒന്നിനും തരാൻ പറ്റില്ല അല്ലേ? ഒരു രണ്ട് മിനിറ്റ് നോക്കാം, ആരും വന്നില്ല ഞാനും പോണേണ്. വെറുതെ വന്നാൽ ചുമ്മാ ഞാനിങ്ങനെ വീട്ടിൽ നമ്മുടെ ഒരു പയ്യനൊരുത്തനെ കോണ്ടാക്ട് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവ് ഇടാനാന്ന് ഓർത്തു. നോക്കിയപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ നല്ല വ്യൂ, ഇവിടെ നിന്ന് ഇങ്ങനെ ലൈവ് ഇടാൻ നല്ല വ്യൂ. അപ്പം അങ്ങനെ ചുമ്മാ ഒരു ലൈവ് വന്ന ലൈവ് വന്നത് ഇപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തോന്നുന്നു. വേറെ പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ വെറുതെ ഒരു പണിയില്ലാത്തവർക്ക് പറ്റിയ പണിയാട്ടോ യൂട്യൂബ്. പിന്നെ ഇതൊരു തൊഴിലായി മാറും. സീറോ താഴത്തോട്ട് പോവാ, കുറച്ച് പണി എന്നാൽ മറ്റേ വീഡിയോൻ്റെ അടുത്തേക്ക് തീർക്കാം. നടന്നുകൊണ്ട് പോകാം. ഒരാൾ വന്നല്ലോ, ധാരാളം യാറത്. എന്തായാലും താഴത്തോട്ട് വന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്റ്റുഡിയോ കാണിച്ചു തരാം. സ്റ്റുഡിയോ ഒരാളുണ്ട്, ആരാണത്? കമൻറ്റ് അടിക്കും. ഞാനിപ്പോൾ ഒരു വീഡിയോ ആ ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാളും ഓടിക്കളഞ്ഞു. ശരി ശരി, ഒരാളുണ്ടെങ്കിൽ ഒരാളോട് കഥയൊക്കെ പറയാമെന്ന് ഓർത്തായിരുന്നു, അപ്പോൾ ആ ഒരാളും പോയി. ഞാനിപ്പോൾ ഒരു വീഡിയോ സെറ്റ് ചെയ്യാനായിരുന്നു, അതിനെപ്പറ്റി കാണിച്ചു തരാം. നമ്മുടെ ഓട്ടോമാക്സ് കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ദേ ഇവിടെ ടേബിളൊക്കെ സെറ്റാക്കി കുറേ കാസൊക്കെ വെച്ചു, നമ്മുടെ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഇനി അവിടെയും ഒരു ലൈറ്റ് ഉണ്ട്. എക്സ്റ്റൻഷൻ എടുത്ത് അവിടെ നിന്ന് ആ ലൈറ്റ് കൊടുക്കും. പിന്നെ അത് ഇവിടെയും ഒരു ലൈറ്റ് ഉണ്ട്, ഇതവിടെ ആ ഒരു ലൈറ്റും കൂടിയുണ്ട്. കാണാൻ ആരുമില്ല, അത് കുഴപ്പമില്ല. പിന്നെ അത് ഇത് ഞാൻ മറച്ചു വെച്ചേക്കാണ്, വേറെ ഒന്നുമല്ല. ഇത് തുറന്നാൽ നല്ല വെളിച്ചം, അത് പുറത്തുനിന്നുള്ള വെളിച്ചം അകത്തോട്ട് നന്നായിട്ട് കിട്ടും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഥ പറയണതൊക്കെ അവിടെ ഇരിക്കുന്നവർ കാണും. അവിടെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും ഇവിടെ കിടന്ന് ചിരക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മറ വെച്ചിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ വെയിലത്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ വെച്ചപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോയിട്ടുണ്ട്, കളറൊക്കെ ശരിക്കും മങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് പ്രൂഫിങ് സൗണ്ട് നമുക്കൊരു പ്രശ്നമാണ് ഇവിടെ ഈ റൂമിലിട്ട് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഈ ചെറിയ റൂമായതുകൊണ്ട് സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പ്. സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് വെച്ചാൽ വലിയ സ്റ്റുഡിയോ ഒന്നുമല്ല, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബുക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടേബിളൊക്കെ റെഡിയാക്കി വെച്ചാണ്. ഇനി ഇത് വർക്ക് ചെയ്യണില്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു റിംഗ് ലൈറ്റിന് റിംഗ് ലൈറ്റ് പോയെന്ന് തോന്നുന്നു, റിംഗ് ലൈറ്റിന് മാറ്റണം.
റിംഗ് ലൈറ്റ്, ആ റിംഗ് ലൈറ്റ് കിട്ടിയാലാണ് ആ ഫോക്കസ് കറക്റ്റായിട്ട് നമുക്ക് ലൈറ്റ് വരുള്ളൂ. കണ്ടോ, ഇതൊരു അഡ്ജസ്റ്റിലാണ് ഇരിക്കുന്നത്. എന്ത് പറ്റുന്നറിയാൻ പാടില്ല, പെട്ടെന്ന് പണി കിട്ടി, പെട്ടെന്ന് പണി കിട്ടി പോയി ഇതിന്. അപ്പോൾ ഇതും റെഡിയാക്കണം. അപ്പോൾ ഇനിയിപ്പോൾ സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ദേ ഇതുണ്ട്, ഇതാണ് എൻ്റെ ടേബിൾ, അതായത് അയൺ സ്റ്റാൻഡാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ സെറ്റ് ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ഇതാണ് കണ്ടത്. ഇത് ടർക്കി, നമ്മൾ കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടർക്കിയാണ്. ആ ഒരു ടർക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ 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 അങ്ങനെ. ഏയ് തല്ലിപ്പുളി, ഏയ് എന്തേലും ഇവിടെ തല്ലിപ്പുളി എന്തേലും അവളുടെ കാലില് പൊടിയാവട്ടോ, അവരുടെ ഇതെന്തെങ്കിലും ഇട്ടുണ്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ബുക്സൊക്കെ. ഇതിൽ നിന്നെല്ലാം റെഫറൻസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുക്കുന്നത്. റെഫറൻസുള്ള ബുക്ക് ഇതാണ്. ഇതിൻ്റെ അകത്താണ് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇതടിച്ചിട്ട് പോവാ. ഞാനിതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഞാൻ ഓട്ടോ മാഗസീൻ്റെ ബുക്കിലാണ് ഇരിക്കണതൊക്കെ. കണ്ടാൽ തോന്നുന്നു ഞാൻ ഏതാണ്ട് പഠിക്കണേന്ന് വിചാരിക്കും, പക്ഷെ പഠിക്കണേന്നല്ല. ഓട്ടോ മാഗസീൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ബുക്സും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അത് കുറേ സംഗതിയൊക്കെ ഉണ്ട്, കുറേ വീഡിയോസൊക്കെ ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അതൊക്കെ സെറ്റാക്കണം. ഇത് കാണാനായിട്ട് ആരുമില്ല, അത് വേറൊരു കാര്യം. പിന്നെ ഞാനായിട്ട് തന്നെ കാണിച്ചു തരാം, വേറെ ആരുമില്ലല്ലോ. ഹായ് കൊള്ളടാ, ഇവിടെ ലൈവ് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടേക്കണത്. പിന്നെ ഇതിൻ്റെ വ്യൂ എങ്ങനെ നോക്കണം. ബുക്സ് വെച്ചിട്ടുണ്ട്. ഈ ബുക്ക് വെച്ചാൽ ബുക്ക് വെക്കണമെന്ന് വെച്ചാൽ ഈ ബുക്ക് ഞാനിങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ എന്തെങ്കിലും പോയിന്റ് മറന്നുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ നെക്സ്റ്റ് പ്ലാൻ ചെയ്യുന്നത് ഈ സാധനമൊക്കെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് നോക്കണം. അതെനിക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ഇനി നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഫോൺ ഇവിടെ വെക്കും, എന്നിട്ട് ഇത് ഇങ്ങനെ തിരിക്കും. റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്കി ലൈവ് പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അത് പൊസിഷൻ സെറ്റ് ആക്കണം. ഇനി ഞാൻ ഒന്നുകൂടെ വെളിച്ചം കൂട്ടി കാണിച്ചു തരാം. ഇവിടെ ഇപ്പം എങ്ങനെയുണ്ട് വെളിച്ചം? നല്ല ഹെവിയിൽ കൂടിയില്ലേ? ഹെവിയിൽ നല്ല വെളിച്ചം കൂടിയിട്ടില്ലേ? ഇപ്പം നല്ല വെളിച്ചമില്ലേ? ഈ കളർ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് നല്ലപോലെ ക്യാമറയിൽ ഇത്ര നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന്. ഞാൻ സീലിംഗ് വരെ ഞാൻ മഞ്ഞ അടിച്ച് വെച്ചത് പൊളിയല്ലേ? അത് ഞാൻ പ്രതീക്ഷിച്ചില്ല അത് ഇത്ര സെറ്റപ്പ് ആവുമെന്ന്. പക്ഷേ സെറ്റപ്പ് ആക്കി എടുത്തു നമ്മൾ. അപ്പോൾ നല്ല വെളിച്ചം കിട്ടും, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള റൂം കിട്ടും. അപ്പം അങ്ങനെ അതിന് വേണ്ടി സെറ്റ് ചെയ്തതാണ് സംഗതി എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ള സെറ്റപ്പാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ ഇനി സൗണ്ട് പ്രൂഫിങ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. സൗണ്ട് പ്രൂഫിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര സെറ്റപ്പായിട്ടാണ്. ഈ മുട്ടയുടെ ഈ സാധനം വെച്ചിട്ടാണ് സൗണ്ട് പ്രൂഫിങ് മൊത്തം ചെയ്യാൻ പോകുന്നത്. അത് കുറേ കിട്ടണം, ഇപ്പോൾ ഒരെണ്ണമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുകയാണ്. വൺ ടു ത്രീ ഫോർ ഇത് എവിടെ ഉണ്ട്, കുറേ ഉണ്ട്, പുതിയതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി മേടിച്ച് വെച്ചാണ്. അത് കൊടുക്കുന്നതായിരിക്കും. അതൊക്കെ പുറ പൊതു പുറമെ വരുന്നതായിരിക്കും. പെട്ടെന്ന് നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മേളിൽ കയറുന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ലൈവ് ഇടാമെന്ന് ഓർത്തു. അങ്ങനെ ഒന്ന് ലൈവാണ്, വേറെ ഒന്നുമില്ല പറയത്തക്കവണ്ണം. പിന്നെ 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 ഇത് റിംഗ് ലൈറ്റിൻ്റെ കേസാണ് എനിക്ക് ആകെ ടാസ്ക് ഉള്ളത്, അത് റെഡിയാക്കണം. അപ്പോൾ ഞാൻ എടുക്കാൻ പോണ കണ്ടൻറ്റ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഒരു ബ്രീഫായിട്ടൊന്ന് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഓ, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആരാണ് ലൈക്ക് ചെയ്തേക്കണത്? കമൻ്റ് ഒന്നും ഇല്ലേ? ജസ്റ്റ് ഞാൻ ഇതൊന്ന് ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഡാറ്റ്സൺ കാറിനെ പറ്റിയാണ്. അത് നമ്മുടെ ഓട്ടോ മാഗസിൻ്റെ ആയിരിക്കും വരുന്നത്. അത് കംപ്ലീറ്റ് ആവോ ഇല്ലയെന്ന് കണ്ടറിയില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഡാറ്റ്സൺ റെഡിഗോ, അതിനെപ്പറ്റി ഒരു ചെറിയൊരു വീഡിയോ. കുറേ നാളായി ഞാൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഫേസൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ ചെയ്യാമെന്നൊരു പ്ലാനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ സെറ്റാക്കാൻ വേണ്ടിയാണ് നിന്നത്. അപ്പോൾ എൻ്റെ ഇതിൻ്റെ കേട്ടാ ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കണേ. ഇത് കൊള്ളാമല്ലേ, ലൈറ്റ്നിങ് മെക്വീനിൻ്റെ മണ്ടയിലിരിക്കണത്. ഇതിന് മാത്രം ഒരു വെറൈറ്റി തീമായി പോയി. നമ്മളൊരു തായ്ലൻഡ് സ്പെക്ക് പണിതത്. ഇതൊക്കെ പണിയാനിട്ടേക്കുന്ന വണ്ടികളാണ്. അംബാസിഡർ ബ്ലാക്ക് ഉണ്ട്, റെഡും ഉണ്ട്, ഇനി ഒരു മഞ്ഞയും കൂടി ഇരിക്കുന്നുണ്ട്. മഞ്ഞ കൂടി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാണ്ട് എൻ്റെ കയ്യിൽ രണ്ട് വാഗണർ ഉണ്ട്. ഇതൊക്കെ ഇത് നമ്മൾ ഇത് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഗീവ് അവേ കൊടുക്കാനായിട്ടെന്ന് പറയുന്ന സാധാ റാൻഡം, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി, റാൻഡം കമൻറ്ററിനല്ല കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്ത ഒരാൾക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ആരാണോ അവർക്ക് കൊടുക്കും. അതുണ്ട്, രണ്ട് ബോൾ കിടക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ വേറെ ഏതാണ്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ കേട്ടൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ആരും കാണാനുമില്ല, ആരും സംസാരിക്കാനുമില്ല. അതുകൊണ്ട് ഒരുപാട് നേരം നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും വന്നില്ല, ഒരു പത്ത് മിനിറ്റ് തേച്ചിട്ട് അങ്ങോട്ട് പോലെ അങ്ങനെ നിൽക്കുന്നു. ബോട്ടിൽ ബോട്ടിലോ ബോട്ടിൽ കുറേ ഉണ്ട്. ഇത് ആ മറ്റേ പാഷൻ ഫ്രൂട്ടിൻ്റെ ഉണ്ട്, പിന്നെ ബക്കാടി ഉണ്ട്, മാജിക് മൂമെൻറ്റ്സ് ഉണ്ട്. ഇത് ഒരു ജിന്നിൻ്റെ ആയിരുന്നു. ഇത് വേറെ ഒരു സാധനമാണ്, ഇതും വേറെ ഒരു സാധനമാണ്. ആ ബാക്കിലിരിക്കണ മോർഫീസാണെന്ന് തോന്നുന്നു. പിന്നെ അതൊരു കൂറ കൂറ സാധനമാണ്, അതൊരു നോൺ ആൽക്കഹോളിക് ഡ്രിങ്കാണ്. അത് ഒരു വേസ്റ്റ് സാധനമാണ്, അത് വെറുതെ ഛർദ്ദിക്കാൻ തോന്നും, ഒന്നുമില്ലാത്തൊരു വെറുതെ ഒരു വേസ്റ്റാണ്. ബോട്ടിൽ ആർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന് വെച്ചാണ്. അതിനകത്ത് ആ പാഷൻ ഫ്രൂട്ടിൻ്റെ നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. ആ ബോട്ടിൽ തുറക്കുമ്പോൾ തന്നെ നല്ല പൊളി സ്മെല്ലാണ്. അടിയെന്നല്ലേ? ഏ അങ്ങനെ അടിക്കാറൊന്നുമില്ല. അത് നമ്മളെവിടെയെങ്കിലും കിട്ടുമ്പോൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത്.
തെറ്റിരിച്ചു മനസ്സ്. അത് ജസ്റ്റ് നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ഞാൻ എവിടെയെങ്കിലും പോയിട്ട് മീൻ എടുത്തിട്ട് വരും. എന്നിട്ട് അത് ആർട്ട് ചെയ്യണമെന്നുള്ള പ്ലാനിലാണ് കൊണ്ടുവന്ന് വെച്ചത്. പക്ഷെ ഇന്നേ വരെ ഞാൻ ഒരു ആർട്ടും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യണം, ആർട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഓർത്താണ് സാധനമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. ആർട്ട് വർക്ക് നടക്കുന്നില്ല. പിന്നെ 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 പേരെന്താണ് ബ്രോ? പുതിയ ആളാണോ? ഞാൻ കണ്ടിട്ടില്ല, നമ്മളുടെ നേരത്തെ ലൈവ് അങ്ങനെ കണ്ടിട്ടില്ല. എന്താ ചോദിച്ചത്? സനീഷ് ഹൈസൽ ഹായ് ചേച്ചി. ചേച്ചിക്ക് ഒരു ചേച്ചിയൊക്കെ ഫ്രീ ആണ് ഈ സമയത്തൊക്കെ. ചേച്ചിയാണോ ചേട്ടനാണോ? ചേച്ചിയാണ്. ഹായ്, ഹലോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയ ചേച്ചി? റുബിൻ, എടാ മോനെ, ഇന്ന് ക്ലാസ് ഇല്ലെന്ന്? ക്ലാസ് ഒന്നും ഇല്ലേ? സ്കൂളൊക്കെ തുറന്നില്ലേടേ? കരിമിഴിയുള്ള പോയില്ല. എന്തു പറ്റി? പാടില്ലേ? അപ്പനെന്തേ? റുഫി എന്ത്? റുഫി റുഫി സ്കൂളിൽ പോയാ? മലയാളിയാണല്ലേ? ആ, മലയാളിയാണല്ലേ എന്ന് കണ്ടിട്ട് മലയാളിയിലൊക്കെ തോന്നുന്നില്ല. ബംഗാളി ലുക്ക് അടിപൊളി. ബംഗാളി ലുക്ക്, ബംഗാളി ലുക്ക്. ഇത് കണ്ടിട്ട് ബംഗാളി ലുക്കായിട്ട് തോന്നുന്നുണ്ടോ? ഇത് എൻ്റെ മറ്റേ മറ്റേ കേരള സ്റ്റൈൽ ലുക്കാണ്. ബംഗാളി ലുക്ക്. അയ്യോ, ലുക്കൊക്കെ മാറ്റണം. Look man, oh look man, look that man, അതാണ് ഉദ്ദേശിച്ചത്. ഓടിക്കോന്ന് അതാണ്. പിന്നെ പറയൂ ഗൈസ്. പതിനൊന്ന് മിനിറ്റായി. എൻ്റെ പൊന്നു, കൊതുക്. ഈ ഉച്ചയായിട്ടും കൊതുകുണ്ടോ കൊച്ചിയില? കൊച്ചിയിലെ കൊതുക് ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ കേരളത്തിലാണല്ലേ? അപ്പം മനസ്സിലായി, കേരളത്തിലാണ് കൊതുക് കടി കണ്ടപ്പോ. ആ കൊള്ളാം, വട്ടൂളി കൊള്ളാം, വട്ടൂളി. പിന്നെ triple nine three triple nine. അവൻ്റെ പേരെന്താ?
ഇനി ഡെയിലി ഉച്ചക്കൊക്കെ ലൈവ് വരാട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഉണ്ടായിരുന്ന ഒരു കമ്പനിയിൽ നിന്ന് അടിച്ച് പിരിഞ്ഞിറങ്ങിയതുള്ളു. ഇനിയിപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്നു. മോളാ ഓക്കേ. ദളപതി വിജയ്, ദളപതി വിജയ്ക്ക് പെരിയ വിസിൽ അടിയുങ്ക. എന്റേതാട്ടോ ആകെ ഒരൊറ്റ ലൈക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളു. പതിമൂന്ന് മിനിറ്റായിട്ട് ഒറ്റ ലൈക്ക് മൂന്ന് പേര് കാണാൻ. പക്ഷെ എന്തായാലും അവസ്ഥ. ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ബോറടിച്ചപ്പോൾ പഠിക്കുവാണോ പഠിക്കുവാണോന്ന് വെച്ചാൽ പഠിക്കുവല്ല, പഠി പഠിപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം പഠിത്തം കഴിഞ്ഞ് looking for a better opportunity എന്നുള്ള കണ്ടീഷനാണ്. അതായത് തൊഴിൽ രഹിതൻ. എന്തിനാ പഠിക്കുന്നത്, അതാ എന്തിനാ പഠിക്കുന്നത് അറിയാൻ പാടില്ല. എന്തിനോ പഠിച്ചു, എന്തിനോ ചെയ്യുന്നു. പഠിച്ചതായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ജോലിക്കാണ് നമ്മൾ പോയത്. അപ്പം നമ്മളുടെ ഡ്രീം എന്ന് പറയുന്നത് ഒന്നുമില്ല, ഡ്രീമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഡ്രീമില്ലാത്തവരൊന്നും ഡ്രീം ഇലവൻ കളിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഡ്രീം ഇലവൻ കളിച്ച് കുറേ പൈസയൊക്കെ പോയി. ഇങ്ങനെ ഇനി അടുത്തത് എന്ത് ഡ്രീം ആലോചിക്കുന്നവർക്ക് ഇങ്ങനെ ഡ്രീമറായിട്ട് ഇങ്ങനെ നിൽക്കണം. എൻ്റെ ഡ്രീം ക്യാച്ച് ചെയ്യണം. ഇനി കൊതുകിനെ ഇരുത്തുന്നില്ല. ഇത് കാലിലാണ് കടിക്കണത്, മുഖത്തായിരുന്നു ഒരു ഒറ്റ അടി കൊടുക്കായിരുന്നു. പേരെന്താണ്? പഠിക്കുകയാണോ? മീൻ ഉള്ളത് മീൻ എന്ത്? എൻ്റെ പേര് ഷാഫിന. ശരി. ഉഫ്, കു- എവിടെ സ്ഥലം? എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു? ഇന്ന് ക്ലാസ്സൊന്നും ഉണ്ടായില്ലേ? നല്ല ജലദോഷം അടിച്ചിരുന്നുണ്ട്. ഞാനാ എത്ര വരെ പഠിച്ചു എന്ന് വെച്ചാൽ പഠിത്തം അങ്ങനെ കഴിഞ്ഞിട്ടില്ല. സാധാരണ നമ്മൾ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. ക്ലാസ് കട്ടാക്കി. എൻ്റെ അമ്മ, പിള്ളേരൊക്കെ ഇപ്പോഴേ ക്ലാസ് കട്ടാക്കി അടിച്ചു പൊളിക്കണം. എത്രയെല്ലാം മക്കൾ പഠിക്കണത്?
അതാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചത്. ക്വാളിഫിക്കേഷൻ ചോദിച്ചത് ഇതെന്താ ഇന്റർവ്യൂയോ? ക്വാളിഫിക്കേഷൻ, എൻ്റെ യോഗ്യത എന്താണെന്ന് അറിയാൻ വേണ്ടി എൻ്റെ കൂടെയുള്ളവർക്ക് ഞാൻ എന്താണെന്ന് അറിയുള്ളൂ. Plus two. എവിടെ സ്ഥലം? ഓ കൊതുക്. ഉഫ്, കൊതുക്. ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? ഇവിടെയൊക്കെ തന്നെ. ആഹാ, ഇവിടെയൊക്കെ തന്നെ. വാച്ച് ഏതാണ് ഇത്? കാസിയോ, കാസിയോ എഡിഫൈസ് എന്നൊക്കെ പറഞ്ഞൊരു കമ്പനിയുടെയാണ്. എന്നെക്കാളും വലിയ വാച്ചാണ്. കണ്ടില്ലേ, എൻ്റെ കൈ ശോഷിച്ചിരിക്കുന്നു. വാച്ച് ഭയങ്കര ചുമട്ടൻ. ഹായ്. സ്കിപ്പ് അടിച്ച് പോകുമ്പോൾ കയറി. ആ ശരി, സ്കിപ്പ് അടിച്ച് പോകുമ്പോൾ അപ്പോൾ എന്ത് പറ്റി ഇത് സ്കിപ്പ് ആവാണ്ടിരിക്കുന്നത്? വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടല്ലേ തോന്നിയ? എൻ്റെ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടെന്ന് തോന്നിയത് ഇന്നേവരെ ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുവാണെങ്കിൽ ഹാപ്പി. ചോദിച്ച് മേടിക്കുന്നു അല്ലേ? സുഖമാണോ? ആ അങ്ങനെ ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് സുഖത്തിന് ഇച്ചിരി കുറവുണ്ട്. ചെറിയൊരു ജലദോഷം. അമ്പത് G B extra data offer subscribe on recharge ഉണ്ടാവും. ഇപ്പം റീചാർജ് ചെയ്യണ്ട. ഞാൻ തന്നെ വൈഫൈ യൂറ്റിയാണ് നിങ്ങൾ, അപ്പോഴാണ് റീചാർജ് ചെയ്യാൻ പറഞ്ഞത്. ബംഗാളിയാണെന്ന് കരുതി. ബംഗാളി ബംഗാളി എന്ന് പറയാനായിട്ട് ഒരു ബംഗാളി എന്ന് തോന്നാനായിട്ട് എന്തായിരുന്നു ഇതായിട്ട് തോന്നിയത്? ബംഗാളി ആയാലും എന്താ, അവർ മനുഷ്യരല്ലേ അല്ലേ? എന്നാലും അങ്ങനെയൊക്കെ പറയുന്നത് ഇതാണ്. ഇനിയും ഗീവ് അവേ ഉണ്ടോ? Thank you. ഇനിയും ഗീവ് അവേ ഉണ്ട്. ഗീവ് അവേ ഇനി നമ്മൾ അനൗൺസ് ഗീവ് അവേ രണ്ട് ഗീവ് അവേ ഓൾറെഡി കിടക്കുന്നുണ്ട്. ഇനി അടുത്ത ഗീവ് അവേ നാളെയോ മറ്റന്നാളൊക്കെ അനൗൺസ് ചെയ്യാം. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഗീവ് അവേയുടെ പെരുന്നാളായിരിക്കും ഇനി എന്തായാലും. തളരരുത് രാമൻകുട്ടി. തളരില്ല, തളരില്ല, പതരതില്ല, പതരതേയില്ല. ചുമ്മാ പറഞ്ഞ. ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, എങ്കിലും എവിടേക്ക് ഒരിത്. I want follow. Comment അടിച്ചു, കമൻറ്റ് അടിച്ച് കൂട്ടിക്കോ. എന്തായാലും ഇനി ഇനി നമ്മൾ ഗീവ് അവയുടെ പെരുന്നാൾ നടത്താൻ പോണേ. എന്തായാലും ഇപ്പോൾ വെറുതെ ചെയ്ത് റെഡിയൊന്നുമില്ല, വെറുതെ ഇരിപ്പാണ്. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
വലിയ ചാനലൊന്നുമല്ല, ചെറിയ ഗീവ് അവേ. ഗീവ് അവേ എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ കണ്ടറിയാം. നമ്മളെന്ന് വെച്ചാൽ ജസ്റ്റ് ഞാനൊരു കുട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന കുറച്ച് ടോയ്സൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ. അത്ര വലിയ സംഭവമൊന്നുമല്ല. കണ്ടില്ലേ, ഇപ്പം തന്നെ കണ്ടില്ല, ആകെ എട്ട് പേര് കാണാനുണ്ട്. ഒരാൾ ലൈക്ക് ചെയ്തേക്കണം, ഒരാൾ പതിനെട്ട് മിനിറ്റിൽ ഒരാൾ ലൈക്ക്. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിപ്പോൾ ഞാനിപ്പോൾ ലൈവ് വരാനൊന്നും വലിയ പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരുത്തൻ വിളിച്ച്, അവൻ വെറുതെ എവിടെയോ ഇരുന്ന് പോസ്റ്റ് അടിച്ചപ്പോൾ എന്നെ ഫോൺ വിളിച്ചേക്കണം കുട്ടി. അപ്പം അങ്ങനെ അപ്പം അപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തപ്പോൾ നല്ല ലൈറ്റ്, ജസ്റ്റ് ലൈവ് ഇട്ടാൽ പൊളിയായിരിക്കുമല്ലോ എന്ന് ഓർത്ത് മുകളിൽ നിന്ന് ലൈവ് ഇട്ടിട്ടുണ്ടപ്പോൾ ഇങ്ങനെ താഴത്തോട്ട് വന്നു വീഡിയോ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ നിലവിലിപ്പോൾ ദേ ഞാനിപ്പോൾ കാണിച്ചെടുത്തേ, ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സംഗതിയൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. കണ്ടോ ലൈറ്റ്സ്, അവിടെ ലൈറ്റ്, ഇത് ഇവിടെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്യണം. ഇതിവിടെ എൻ്റെ സ്ക്രിപ്റ്റ് ബുക്ക് ഇരിക്കണേണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തു, ലൈക്ക് ചെയ്തു, സ്ക്രിപ്റ്റ് ബുക്ക് ഇരിക്കണേണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഫോൺ വെച്ചിട്ട് വീഡിയോ സെറ്റാക്കാനുള്ള പരിപാടിയിലേക്കാണ്. കണ്ടോ ഇവിടെയൊക്കെ സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കണാണ് കാര്യങ്ങൾ. വേറൊന്നുമല്ല. അപ്പു ബോട്ട് കിച്ചണാണ് വർക്ക്. അതെ, കിച്ചണിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ കിച്ചൺ മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യത്തുള്ളൂ. ഈ കിച്ചൺ ഈ കിച്ചൺ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ഞാനിത് എൻ്റെ സ്റ്റുഡിയോക്ക് മാറ്റി, എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ. ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. എൻ്റെ ചാനലിലെ എല്ലാ വീഡിയോസും ഞാൻ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. കാരണം ഇത് ഞാൻ വീഡിയോ എടുക്കും. ഞാൻ ബ്ലാക്ക് അംബാസഡർ കാണിക്കാൻ നല്ല രസമുണ്ട്. ഞാനിത് ഞാൻ എനിക്ക് വേറൊരു ചാനലും കൂടിയുണ്ട്, മെയിൻ ചാനൽ. മെയിൻ ചാനലല്ല, ഞാൻ വേറൊരു ഓട്ടോ ബ്ലോഗിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചാനലിൽ കണ്ടിട്ടില്ല, ആ ചാനലിൽ ഞാനിങ്ങനെ വണ്ടികളെ പറ്റിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനിങ്ങനെ ഈ ഇത് തുറന്ന് വെച്ചിട്ടൊരു പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നിട്ട് വണ്ടിയുടെ കഥയൊക്കെ പറയും. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ബുക്കിലൊക്കെ ഡയറിയിലൊക്കെ സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എടുത്ത് ഓരോ റെഫറൻസൊക്കെ വെച്ച് ഇങ്ങനെ എഴുതിയിരിക്കും. കുറേ നാളായി ചെയ്തിട്ട്. ഓട്ടോ മാഗസീൻ, ഓട്ടോ മാഗസീൻ കണ്ടിട്ടില്ല. ഓട്ടോ മാഗസീൻ എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ അകത്ത് ഇപ്പോഴായി കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, വീഡിയോസ് എന്ന് വെച്ചാൽ ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ട് കുറേ നാളായി ഷോർട്സൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കണ്ടൻറ്റ് എടുത്ത് അങ്ങോട്ട് ചെയ്യാമെന്ന് ഓർത്തുള്ള പ്ലാനിൽ ഇങ്ങനെ നിൽക്കണായിരുന്നു. അപ്പം അങ്ങനെ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം, ഇന്നെന്തായാലും കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള പ്ലാനിലേക്ക് വീണു. അത് തീർക്കണം. ഇനി നിങ്ങൾക്കാർക്കും ഞാൻ എൻ്റെ സ്റ്റുഡിയോ കാണിച്ചു തന്നില്ലെന്ന് പറയരുത്. ഇപ്പം നല്ല വൈബായിട്ട് ഇരിക്കണം. സാധാരണ വൈകിട്ട് ലൈവൊക്കെ വരുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. ബോറിംഗ് എന്ന് വെച്ചാൽ എനർജി ഉണ്ടാവില്ല, എന്തെങ്കിലും കാണിച്ചു പോകാന്നുള്ള പ്ലാനായിരിക്കും. പക്ഷെ ഇപ്പോൾ നല്ലൊരു വൈബായിട്ട് ഇങ്ങനെയായിരുന്നു.
പോയി എല്ലാവരും. എന്നാൽ പിന്നെ നമുക്കിപ്പോൾ ഇതങ്ങ് അവസാനിപ്പിക്കാം. എന്നിട്ട് മറ്റേ വീഡിയോൻ്റെ പരിപാടി ഞാൻ തീർക്കട്ടെ. തീർത്തിട്ട് വൈകിട്ട് വരാൻ വെച്ചാൽ വൈകിട്ട് വരാം, ഇല്ലെങ്കിൽ വൈകിട്ട് ഒരു പരിപാടി ചിലപ്പോൾ പിടിക്കണം. ഭയങ്കര പെട്ടെന്ന് ചാർജ് കൊണ്ടിട്ട് എൺപത്തി ഒന്നായി, തൊണ്ണൂറ്റി മൂന്നിലിരുന്ന ഫോണാണ്. പട്ടേന്ന് പറഞ്ഞ് ചാനലുണ്ട്. ഇവിടെയുണ്ട് വീഡിയോ നോക്കട്ടെ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചില്ല. കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല, കാരണം ഒരുപാട് ഇങ്ങനെ ഏമ്പക്കം വന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു ഒരു ഇത് കിട്ടത്തില്ല, ഒരു ഫ്ലോ കിട്ടത്തില്ല. ഇത് ഞാൻ എൻ്റെ സ്വന്തം കസ്റ്റമൈസേഷനിൽ ചെയ്താണ് ഞാൻ ഈ ഒരു കളർ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിക്ക് അടിച്ചെടുത്തതാണ്. ഞാനിത് ആദ്യം ഒരു കുറച്ചൊരു മഞ്ഞ പെയിൻറ്റ് ഒരു ഒരു ലിറ്റർ എന്തോ ഉണ്ട്, അതിൻ്റെ അകത്ത് ഗീവ് അവേ എന്തുട്ടാന്ന് വെച്ചാൽ ഗീവ് അവേ കാശ് മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ വലിയ വലിയ ഗീവ് അവേ ഒന്നുമല്ല, നമ്മൾ ടോയ്സാണ് ഗീവ് അവേ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഗീവ് അവേ ആയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അടുത്ത ഗീവ് അവേ ഞാൻ കൊടുക്കാൻ പോകുന്നത് ഇതാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ ചാനൽ കാണുന്നത് എല്ലാവരും പങ്കെടുക്കുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കും. നമ്മളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും, നമ്മുടെ ചാനൽ കാണുന്ന കൂടുതലും കുട്ടികളാണ്. അപ്പോൾ അവന്മാർക്ക് ഇഷ്ടം ടോയ്സാണ്, ടോയ്സും ഡൈക്കാസൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഗീവ് അവേ കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇതാ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി മേടിച്ച് വെച്ചേക്കുന്നത്. കൊടുത്തിട്ടില്ല, അടുത്ത അതിനെപ്പറ്റി ചെയ്യണം. പക്ഷേ എനിക്കും വേണ്ട. ഡൈക്കാസ്റ്റാണ്, നമ്മുടെ കുട്ടികളാണ് കൂടുതലും. വലിയ വലിയ ഗീവ് അവേയിലോട്ടൊക്കെ നമ്മൾ വരാം, വലിയ വലിയ ഗീവ് അവേ ഒക്കെ ചെയ്ത് വരാം. ആ ഒരു ലെവലൊക്കെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. എന്താണ് ഗീവ് അവേ വേണ്ടത്? ഒരു പവൻ കൊടുക്കണം. ആ ഒരു പവൻ, ഒരു പവനൊക്കെ ഇപ്പോൾ എന്താ വില? ഒരു പവൻ വാങ്ങുന്ന കാശുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ വീട്ടിൽ കുത്തിരിക്കും. ഞാൻ വല്ല ട്രിപ്പും പോയാനേ ആ കാശൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അല്ലേ? ഊ ഞാൻ വല്ല ലേലഡാക്കൊക്കെ പോയാനേ. എൻ്റെ അമ്മോ പോട്ടെ, ഒരു തായ്ലൻഡ് ട്രിപ്പ് അടിക്കാൻ ആ കാശുണ്ടെങ്കിൽ അല്ലേ? തായ്ലൻഡ് വരെ പോയിട്ട് വരാം, മലേഷ്യ പോവാ, ബാലി പോവാം, എവിടെയൊക്കെ പോവാം. പോട്ടെ, അതിൻ്റെ ഒരു പകുതിയുടെ പകുതി ഉണ്ടെങ്കിലും ഒരു ഗോവ ട്രിപ്പ് അടിച്ചിട്ടെങ്കിലും വരാം, പോണ്ടിച്ചേരിയിൽ കണ്ടിട്ട് വരാം. ഒരു പവൻ എന്തായാലും ഒരു പവൻ്റെയൊക്കെ വിലേ.
ആ അത്രയും പൈസയൊക്കെ, ഹൂ, അത്രയും പൈസയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എവിടെ ലെവലൊക്കെ. ഉഫ്, ഓർത്തിട്ട് തന്നെ ട്രിപ്പിന്റെ കാര്യം ഓർത്തിട്ട് തന്നെ കൊതി വരും. പക്ഷെ അവിടെ പോയാൽ മുതലാവില്ല, ഈ പൈസ ഒന്നും പോരാ. അവിടെ പോകണമെങ്കിൽ ഇതിന്റെയൊക്കെ ഒരു മൂന്നിരട്ടിയെങ്കിലും വേണം. അല്ല, വെറുതെ പോയിട്ട് കണ്ടിട്ട് കാര്യമുണ്ടോ? എൻജോയ് ചെയ്യണ്ടേ, അല്ലേ? ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, അതൊക്കെ എൻജോയ് ചെയ്യണ്ടേ? എൻജോയ് ചെയ്ത് വൈബ്. എന്തെങ്കിലുമൊക്കെ പൈസ ഒക്കെ ആയിട്ട് ട്രിപ്പൊക്കെ പോകണം, അതാണ് പ്ലാൻ. ആഹാ, യാത്രകൾ എവിടെ തീരുന്നു അവിടെ തുടങ്ങുന്നു എന്നാണല്ലോ. വെറുതെ ചിന്തകളൊക്കെ പല രീതിക്കും പോയി. ആ നല്ലത് മാത്രം ചിന്തിക്കൂ, നല്ലത് മാത്രം ചിന്തിക്കൂ. നല്ലത് മാത്രം ചിന്തിച്ചാൽ നല്ലത് മാത്രം നടക്കും അല്ലേ പറയുന്നത്. ചുമ്മാ ഞാൻ നല്ലതൊക്കെ ചിന്തിച്ചിട്ട് ഇന്നേ വരെ എന്റെ ലൈഫിൽ നല്ലതൊന്നും നടന്നിട്ടില്ല. അല്ലേ? യാത്രകളൊക്കെ പോകണമെന്ന്, യാത്രകളൊക്കെ പോകുമ്പോഴല്ലേ മനുഷ്യൻ മനുഷ്യനെ തന്നെ മറന്ന് റിലാക്സ് ചെയ്ത് എല്ലാ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഇറക്കി വെച്ച് എൻജോയ് ചെയ്യുക അല്ലേ? നമ്മൾ പൈസ ഉണ്ടാക്കിയിട്ട് എന്തിനാണ്? ഇവിടെയാണ് നീ. ഞാനിവിടെ എന്റെ വീട്ടിൽ. This is my home. അതല്ലേ ഇത്ര തയ്യൊക്കെ എടുക്കണം, ഇത്ര ഒച്ചപ്പാടൊക്കെ എടുക്കണത്. പുറത്ത് വല്ലതും ആണെങ്കിൽ ഇപ്പോൾ കിടന്ന് ഓടിച്ചാനേ. അമ്മയൊക്കെ താഴത്തായതുകൊണ്ട് കുഴപ്പമില്ല, മേളിലായതുകൊണ്ടില്ലെങ്കിൽ പോവും പ്രശ്നമാണ്. വീട് വീട് ഞാൻ എറണാകുളമാണ്. എറണാകുളം, കൊച്ചി. ഇവിടെ ഒരു കൊതുകണ്ടില്ലേ? ഇത്രയെങ്കിലും ഇത്രയ്ക്കും എക്സാമ്പിൾ വേറെ വേണം. കൊതുകുള്ള ഒരു പാവം ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. കൊതുക് സിറ്റി.
അയ്യോ അയ്യോ അയ്യോ. ഇത് ലൈവ് ഓടിക്കൊണ്ടിരിക്കുന്നതാണോ? കാസർഗോഡാണോ? അതല്ല, ലൈവ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കോള് വന്നായിരുന്നു, ആരാണെന്നറിയില്ല. ഈ സമയത്ത് എന്നെ ഫോൺ വിളിക്കുകയാണെങ്കിൽ എന്തൊക്കെയോ വള്ളിക്കെട്ട് കേസാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ലീവ് ചെയ്യുകയാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ വീഡിയോസിൻ്റെ പരിപാടി ഇല്ലെങ്കിൽ പെൻഡിങ് ആയിപ്പോവും. പെൻഡിങ് ആയിപ്പോന്ന് വെച്ചാൽ അതെ, ഞാനും പോണേ, എൻ്റെ വീഡിയോസിൻ്റെ പരിപാടി പെൻഡിങ് ആയി പോകും. പെൻഡിങ് ആവുമെന്ന് വെച്ചാൽ.